ഞാൻ ഈ ഇടുന്ന ഡ്രസ്സുകളൊന്നും ആരും എനിക്ക് ഫ്രീ തരുന്നതല്ല, എന്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ഞാൻ വാങ്ങുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരുപാടെണ്ണം വാങ്ങുമ്പോൾ അതിൽ നല്ലത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീഡിയോ ആയിട്ട് കാണിക്കാറുള്ളൂ. അല്ലാത്തത് ഞാൻ റിട്ടേൺ അടിക്കാറുണ്ട്. ബുള്ളറ്റ് ഓടിക്കാൻ പഠിച്ചപ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സിന്റെ വേറെ കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇതിന്റെ എല്ലാ കളേഴ്സും ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒരുപാട് തവണ ഇട്ടിട്ട് ചുളുങ്ങിയതാണ് കേട്ടോ, തേക്കാനുള്ള സമയമില്ലായിരുന്നു.
ഇനി രണ്ടാമത് എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഈ ബ്യൂട്ടി പ്രോഡക്ട്സ് എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം അതെന്റെ ജോലിയാണ്. പിന്നെ ഈ കിട്ടുന്ന ക്രീംസ് ആണെങ്കിലും സൺസ്ക്രീൻ ആണെങ്കിലും എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എന്തൊക്കെയോ ലോക്കൽ ക്രീംസ് ഉപയോഗിച്ചാൽ കിഡ്നി പോകും എന്നൊക്കെ ഉള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇതൊന്നും ലോക്കൽ ക്രീംസോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഇതൊക്കെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ക്രീംസ് ആണ്. ഇതൊക്കെ തേച്ച് നിങ്ങളങ്ങ് വെളുത്ത് വിളവിളാന്നൊന്നും ഒരിക്കലും ആവത്തില്ല. നിങ്ങളുടെ സ്കിന്നൊന്ന് നല്ലതാവുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പ് അനുസരിച്ചുള്ളത് മാത്രം യൂസ് ചെയ്യുക. കാരണം എനിക്ക് മഞ്ഞൾ അലർജിയാണ്, പക്ഷെ നിങ്ങൾക്ക് മഞ്ഞൾ അലർജി അല്ലായിരിക്കും. അങ്ങനെയാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഇതിൽ കാണിച്ച 4 ഡ്രസ്സും അടിപൊളിയാണ്. ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.